നിരന്തരമായി ജോലി ചെയ്യുന്നവർക്കും സ്കൂൾ കോളേജിൽ പഠിക്കുന്നവർക്കും ഒരു ദിവസത്തെ അവധി ലഭിക്കുക എന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇന്ന് പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി എന്നാണ് ഒരു അവധി ലഭിക്കുക എന്നുള്ളതിന് സ്കൂൾ കുട്ടികൾക്കും കോളേജ് വിദ്യാർത്ഥികൾക്കും മാത്രമല്ല, ദിവസേന പണിയെടുത്ത് ദിവസേന പണിക്ക് പോയി ആകെ നിരാശപ്പെട്ടവർക്കും അടുത്തൊരു അവധി പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ജൂലൈ 9-ന് അഖിലേന്ത്യാ തലത്തിൽ പണിമുടക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. ജൂലൈ 9-ന് പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടത് സംഘടനകളാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചിരുന്ന ഇരിക്കുന്നതെങ്കിലും മുഴുവൻ തൊഴിലാളി സംഘടനകളും ഇതിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ജൂലൈ 9 പണിമുടക്ക് ആയിരിക്കും. ഇതുവരെ മാറ്റമൊന്നും വന്നിട്ടില്ല. മാറ്റം വരികയാണെങ്കിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.